Tacca chantrieri എന്നറിയപ്പെടുന്ന കറുത്ത വവ്വാലുകളുടെ പൂക്കൾ. വലിപ്പം, നിറം, ആവാസ വ്യവസ്ഥ എന്നിവയിൽ വ്യത്യാസമുള്ള 10 ഇനം വവ്വാൽ ചെടികളുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ചൈന, തായ്ലാണ്ട്, ബർമ്മ എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് കറുത്ത വവ്വാൽ പൂക്കൾ കാണപ്പെടുന്നത്. ഈ ചെടിയുടെ സ്വാഭാവികത, ഈർപ്പം, തണൽ, നല്ല നീർവാർച്ചയുള്ള മണ്ണ് എന്നിവ ഇത് പ്രദാനം ചെയ്യുന്നു. ഇവയെല്ലാം ചെടിയുടെ ശരിയായ വളർച്ചയ്ക്കും വികാസത്തിനും അത്യാവശ്യമാണ്. വലിയ ഇലകളും അതുല്യമായ പൂക്കളും കാരണം ആളുകൾ കറുത്ത വവ്വാൽ ചെടികളെ അധികവും അലങ്കാരമായി വളർത്തുന്നു. പ്രത്യേക പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ മാത്രമേ ഇതിനു അതിജീവിക്കാൻ കഴിയൂ എന്നതിനാൽ ഇത് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ കഴിയില്ല. വവ്വാൽ ചെടിയുടെ പൂവിന് ഏകദേശം 36 ഇഞ്ച് ഉയരം വരെ വളരാൻ കഴിയും. പൂവിന് മിനുസമാർന്ന ഘടനയുള്ള വലുപ്പവുമായ തിളക്കമുള്ളതുമായ പച്ച ഇലകളുമുണ്ട്. പൂവിന്റെ ഏറ്റവും ആകർഷകമായ ഭാഗം പേര് സൂചിപ്പിക്കുന്നത് പോലെ അതിന്റെ പൂവാണ്. ഇതിൽ രണ്ട് വലിയ ഇരുണ്ട ബ്രാക്കറ്റുകളും ദളങ്ങൾ പോലെ കാണപ്പെടുന്ന ഇലകൾ, അറ്റത്ത് പിളർന്ന നീളമുള്ള നാരുകളും അടങ്ങിയിരിക്കുന്നു. ഈ ചെടിക്ക് 12 ഇഞ്ച് വീതിയും 28 ഇഞ്ച് നീളമുള്ള നാരുകളുമുണ്ട്. കുറഞ്ഞത് 3 മുതൽ 4 വരെ ഇലകൾ പൂർണ്ണമായി വികസിച്ചതിനുശേഷം ഒരു ചെടിയിൽ ആദ്യ പൂവ് ഉണ്ടാവുകയുള്ളൂ. വസന്തത്തിന്റെ അവസാനം മുതൽ ശരത്കാലത്തിന്റെ ആരംഭം വരെയാണ് കറുത്ത വവ്വാലിന്റെ പൂവ് വിരിയുന്നത്. ഒരു സീസണിൽ 8 തവണ പൂവിടാനും ആ കാലയളവിൽ 6 മുതൽ 12 വരെ പൂക്കളുടെ തണ്ടുകൾ ഉത്പാദിപ്പിക്കാനും ഈ ചെടിക്ക് കഴിയും. മറ്റൊരു തെറ്റായ വിശ്വാസമനുസരിച്ച് ചെടികളെ അമിതമായി നിരീക്ഷിക്കുന്നത് ഒരു വ്യക്തിയുടെയോ അവരുടെ അടുത്ത ബന്ധുക്കളുടെയോ പെട്ടെന്നുള്ള മരണത്തിന് കാരണമായേക്കാമെന്നാണ് പലരുടെയും വിശ്വാസം. വവ്വാൽ പുഷ്പം ഒരു വറ്റാത്ത സസ്യമാണ്. അതായത് 2 വർഷത്തിൽ കൂടുതൽ കഴിഞ്ഞാൽ അത് അതിന്റെ ജീവിതചക്രം പൂർത്തിയാക്കുന്നു.